ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sethu Karuva. അപ്പം ഞാൻ ഇന്നുള്ളത് എടത്തോലാണ്, കുട്ടനാട്ടാണ്. അപ്പം രാവിലെ ആറ്റിപ്പോയി ഒരു കുളി പാസ്സാക്കിയിട്ട് നമുക്ക് കുട്ടനാടൻ ഉൾപ്രദേശങ്ങളിലോട്ടൊന്ന് പോയിട്ട് വരാം.
ഇത്ര ഒഴുക്കെന്താടാ?
അത് ഈ കിഴക്കൻ വെള്ളമൊക്കെ വരുന്നതല്ലേ, അപ്പോൾ നമ്മളിങ്ങോട്ട് ഒഴുകി ആ അവിടുത്തെ വെള്ളമൊക്കെ ഇങ്ങോട്ട് വരുന്നത്, ഒഴുകി വരുന്നത്.
പത്തനംതിട്ട കോട്ടയൊക്കെ അല്ലേ അവിടുത്തെ വെള്ളം?
അതാണ് ഈ വെള്ളം ഇങ്ങനെ കലങ്ങി.
മഴവെള്ളമില്ലേ?
ഉം വെള്ളം നല്ല സുഖമായിരിക്കും കുളിക്കാനായിട്ട്, നല്ല തണുപ്പും.
ആണോ? എന്നാ കുളിച്ചിട്ട് വരാം.
ആഹാ, ഒരു കുളി പാസ്സാക്കുമ്പോൾ തന്നെ ഒറ്റ ചാട്ടം ചാട്ടളിയാ നല്ല.
വേണ്ട, പേടിയല്ലേ. ഇന്നലെ ചാടിയപ്പോ ചെവിയിൽ ഞങ്ങൾ ഊതി അടച്ചു. നിക്ക് നിക്ക് നിക്ക്. നല്ല തണുപ്പുണ്ട് കേട്ടോ. വല്ല നീർനായങ്ങളും കാണും. എന്റെ കൈ മുട്ടെല്ലാം നോക്കണേ. ആ ആ മതി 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 മതി. ഇതാ പറയുന്നത്. ഇവിടെ എല്ലാവരും ഇതാണക്ക് മാറ്റി ഇറമ്പിൽ വന്നാ കുളിക്കുന്നത്. കാരണം ഇവിടെ പ്രത്യേകമായിട്ട് കടവ് തന്നെ പണിഞ്ഞിട്ടിട്ടുണ്ട്. ആ അലക്കുന്നതും കുളിക്കുന്നതും ഒക്കെ ഇവിടെ തന്നെ നല്ല രസം. ഒരു കറക്റ്റ് ഒരു പക്ക ഒരു നാട്ടിൻപുറം പോലെ. നീ ഉണ്ട് കൂട്ടുകാരെ, നമ്മളെ നമ്മുടെ യാത്ര നടക്കുകയാണ്. നമുക്ക് ജസ്റ്റ് കുട്ടനാടിലെ ഉൾപ്രദേശങ്ങൾ ജസ്റ്റ് ടോക്കിംഗ് ഒന്നുമില്ല, വെറുതെ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം പോവാം.
ആ ഓക്കെ,
ഈശി പൂശി
കിട്ടിയോ
തമ്പുരാൻ.
കിട്ടിയോ?
കൈതക്കോര, ഞങ്ങളുടെ അവിടുത്തെ കൈതക്കോര. നിങ്ങളുടെ കോട്ടയം? കൊല്ലം. കൊല്ലം. സത്യം പറഞ്ഞാലേ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനകത്തൊരു ഒരു ഒരു ഭയങ്കര ഒരു വൈബ്രേഷൻ പോലെ. എന്നാ ഒരു ഭംഗിയാടാ കാണാൻ ഇല്ലേ? ഇപ്പം പുതിയ കൃഷിക്ക് വേണ്ടി വിത്തിട്ടേക്കുവാണ്. ഇതിപ്പോ ഇനി എത്ര എത്ര മാസം എടുക്കും ഇത് പാകമാവാൻ?
ഇതൊരു അഞ്ച് ആറ് ഏഴ് മാസം.
അതായത് നെല്ല് നെല്ലാണ് ആറേഴ് മാസം.
ഉം.
പണ്ടത്തെയൊക്കെ ഇല്ല സിനിമയിലൊക്കെ അത് പ്രകൃതി നീ എത്ര മനോഹരി. ഇതൊക്കെ എടുത്ത മെയിൻ ആണ്. ഇതാണ് എടത്വ പള്ളി. ഇവിടെ അത്യാവശ്യം നമ്മുടെ അഷ്ടമുടിയിലൊക്കെ ഇതിൽ കച്ചവടമൊക്കെ ഇല്ലേ ഇരുപത്തെട്ടാം ഓണത്തിന്, അതേപോലെ അത് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള കടകളാണ്. ഏകദേശം പ്രളയത്തിന് ഈ ഈ ആ കാണുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, അവിടം വരെ വെള്ളം കയറിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാനും അള്ളിയിലൂടെ ഇങ്ങനെ റെഡി റെഡി വന്നപ്പോഴത്തേനിതാ കുറച്ച് പേരുന്ന് ചൂണ്ടയിടുന്നത്. ഞാൻ അവരെ ഒന്ന് പരിചയപ്പെടുത്തരാം. എന്തോ അമ്മച്ചി കേട്ടോ, ഇങ്ങോട്ട് നോക്കേ. എന്നാ അമ്മച്ചി പറഞ്ഞേ?
ഞങ്ങൾ വയസ്സ് ചെന്നവരുടെ എല്ലാം പിടിച്ചോണ്ട് പോകും.
അമ്മച്ചിയുടെ പേരെന്തുവാ?
ആർക്കും
എൻ്റെ പേര് അന്നമ്മ ചാക്കോ.
ഓ അന്നമ്മ അടിവഴി കണ്ണാഗിരി.
ആ, അന്നമ്മ ചാക്കോ.
പിന്നെ
എല്ലാം കിട്ടിയാ അമ്മച്ചി?
ഒന്നും കിട്ടിയില്ല.
എന്താ അമ്മച്ചി കിട്ടാഞ്ഞേ?
ഓ, തണുവാ ഇവിടെ, വെള്ളപ്പൊക്കമല്ലേ.
ആണോ?
ഞങ്ങൾ കുട്ടനാട്ടുകാരാ.
അത് മനസ്സിലായി.
ആ,
ഞാനും കുട്ടനാടിൻ്റെ ഒരു ഭാഗമാ.
എവിടെയാ?
എൻ്റെ വൈഫിൻ്റെ വീട് ഇവിടെ എടത്തോല, കുന്തിരിക്ക പള്ളിയെടുത്ത്.
എടത്തോലേത്? അത് ശരി.
ആ അമ്മച്ചിയുടെ പേരെന്തുവാ അമ്മ?
ഉം.
എടുത്തു.
പേരെന്തുവാ?
എൻ്റെ അന്നമ്മ ജോസഫ്.
അന്നമ്മ ചാക്കോ, അന്നമ്മ ജോസഫും.
ആ, Super super.
സൂപ്പർ. പോയിട്ടാങ്കി
ആയി,
ടാറ്റ. അവൻ ടാറ്റ കാണിച്ചേ.
ടാറ്റാ. ഓക്കേ.
പോയിട്ട് അമ്മച്ചി.
പോരെ?
മതി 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 മതി.
മതിയോ?
ഇതാണ് നമ്മുടെ കുട്ടനാട്ടിലെ ചരിത്ര പ്രസിദ്ധമായ മൂലം വള്ളംകളി നടക്കുന്ന പമ്പയാർ.
പള്ളിയിൽ അങ്ങോട്ട് പോകുന്നുണ്ടോ?